ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ റഹീമിന്റെ 34 കോടി രൂപയുടെ പിന്നാലെ കേരളത്തിലെ ഒരുപാട് യൂട്യൂബർമാർ സൈക്കിൾ എടുത്തു കൂടി, പിന്നാലെ കൂടി. പിന്നെ അതിനെ പൊതിയാനായി, വെള്ളപൂശാനായി, പിന്നീട് നമ്മുടെ ബോച്ചയെ വെള്ളപൂശാൻ വേണ്ടിയിട്ട് എത്ര നടന്നു. അയ്യോ, ബോച്ചെ പിന്നീട് നബിയൊക്കെ ആയോ എന്ന് വരെ സംശയിക്കണം. ഓരോ മാധ്യമങ്ങളും ഓരോ യൂട്യൂബർമാരും വന്നിട്ടേ അയ്യോ ബോച്ചയെ പൊക്കിക്കൊണ്ട് നടക്കണത് നമ്മുടെ റഹീംക്കായെ രക്ഷപ്പെടുത്തി എന്നുള്ള രൂപത്തിലാണ്. ഒന്ന് ആലോചിക്കണം. ഇന്നലെ കണ്ട ഒരു വാർത്ത, ബോച്ചയെ, സോറി ബോച്ചയല്ലോ, ബോബി ചെമ്മണ്ണൂർ ഇറങ്ങി തിരിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. റഹീമിനെ നരേന്ദ്രമോദി ഇടപെട്ട, അതായത് ഇത് രാജ്യത്തിന്റെ ഒരു പ്രശ്നമാക്കി മാറ്റണം. ഇന്ത്യ ഇടപെട്ട് സൗദി അറേബ്യയുമായി സംസാരിച്ച് ഒരു കരാറുണ്ടാക്കിയാൽ സൗജന്യമായി കൊലയാളിയായ റഹീം മടങ്ങി വരും. അപ്പോൾ ഈ പിരിച്ച 34 കോടി രൂപയോ റഹീമിന് എടുക്കുകയും ചെയ്യാം. സൂപ്പർ അല്ലേ? ഒരു കൊലയാളിക്ക് ഇതിൽ കൂടുതൽ റിവാർഡ് കൊടുക്കാനുണ്ടോ? കേരളം പൊളിയുമല്ല, തല്ലിപ്പൊളിയുമല്ല, അതിൻ്റെ അപ്പുറത്തത് എന്തൊക്കെയോ ആണ്. ഇപ്പൊ മനസ്സിലായില്ലേ? അനസ് എന്ന് പറയുന്ന സൗദി ബാലനെ നിങ്ങൾ ആലോചിക്കണം. പ്രായപൂർത്തിയാകാത്ത ഒരു ഫിസിക്കൽ ചാലഞ്ചറായ കുട്ടിയെ അടിച്ചു, ഫിക്സ് വന്നു. FIR-ലുള്ളത് അറബ് ന്യൂസ് പുറത്തുവിട്ടതിനനുസരിച്ച് കഴുത്ത് ഞെരിച്ചു കൊന്നു. ഇത് റഹീം ചെയ്തു, അവിടെ നിൽക്കട്ടെ. രമേശാണ് ചെയ്തിരുന്നതെങ്കിലോ, നിങ്ങൾ ഒരു പക്ഷവും പിടിച്ചു പറയണ്ട. ഇതിനകത്തൊരു വർഗീയതയുണ്ടെന്നോ ഒരു വിഭാഗീയതയുണ്ടെന്നോ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നെന്നോ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എനിക്ക് പറയാനുള്ളത് ഏത് തന്തയുടെ മുഖത്ത് നോക്കിയും ഞാൻ പറയും. അംഗീകരിക്കാമെങ്കിൽ അംഗീകരിക്കുക. അതായത് രമേശ് എന്ന വ്യക്തിയാണ് സൗദി അറേബ്യയിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റിന് സാക്ഷിയായതെങ്കിൽ അയാളെ രക്ഷപ്പെടുത്താൻ ബോബി ചെമ്മണ്ണൂര് അവതരിക്കുമോ? അങ്ങനെയായിരുന്നെങ്കിൽ നിമിഷപ്രിയ നാട്ടിലെത്തുമായിരുന്നില്ലേ? അപ്പോൾ നിമിഷപ്രിയയ്ക്ക് ലഭിക്കാത്ത എന്തൊക്കെയോ ആനുകൂല്യങ്ങൾ, ഒരുപാട് നന്മ മരങ്ങൾ റഹീമിനു വാരി വിതറുന്നത് റഹീം ഞമ്മന്റെ ആളായതുകൊണ്ടുള്ള വർഗസ്നേഹമാണ്.
ഇതിനകത്ത് ഈ മതത്തെ പറയുന്നതൊന്നും പറയണ്ട, ഇതിനകത്ത് മതം കടന്നു വന്നു റഹീം എന്ന പേരായതുകൊണ്ട്. അതുകൊണ്ടാണ് നിമിഷപ്രിയയ്ക്ക് കിട്ടാതെ പോയ സഹായങ്ങളും നന്മ മരങ്ങളുടെ അവതരണങ്ങളും ഒന്നും നിമിഷപ്രിയയുടെ വിഷയത്തിൽ കിട്ടാതെ പോയത്. എന്തായിരുന്നാലും ചിലരെങ്കിലും ഈ വസ്തുതകളൊന്ന് തുറന്ന് പറയണ്ടേ, ആരെയും ഭയക്കാതെ? അപ്പോൾ ആരെയും ഭയക്കാതെ വളരെ കുറച്ചാളുകൾ മാത്രമേ ഇത്തരം വസ്തുതകൾ തുറന്നു പറയൂ. കാരണം പലർക്കും പലരെയും പ്രീണിപ്പിക്കാനുണ്ടാകും, പല സ്വാർത്ഥ താല്പര്യങ്ങളും നേടിയെടുക്കാനുണ്ടാകും, അവർക്ക് അവരുടേതായിട്ടുള്ള ചില മതമുണ്ടാകും, രാഷ്ട്രീയ നിലപാടുകളുണ്ടാകും. പക്ഷേ അതിനെല്ലാത്തിനും പുറമെ സത്യം തുറന്നു പറയണം എന്നാഗ്രഹിക്കുന്ന വളരെ കുറച്ചാളുകൾ ഉണ്ടാകും. കുറച്ചേ അവർ പറയൂ, ചിലപ്പോഴേ പറയൂ. ആ പറയുന്ന സമയം ആ കുറച്ചിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം, കഴിയും. ഇവിടെ ഇതാ നുസ്രത് ജഹാൻ. ആദ്യവും നുസ്രത് ജഹാൻ പറഞ്ഞിരുന്നു, കള്ളപ്പണം വെളുപ്പിക്കലാണോ ഇതിന് പിന്നിൽ? ഈ 34 കോടി രൂപ സൗദി സർക്കാർ ആവശ്യപ്പെട്ടോ? സൗദിയിലെ കോടതി വിധിച്ചോ? അനസിന്റെ കുടുംബം പറഞ്ഞോ 34 കോടി രൂപ തന്നാൽ വെറുതെ വിടാമെന്ന്? എന്തെങ്കിലും ഓർഡർ ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഉത്തരവുണ്ടോ കോടതിയുടേത് നിങ്ങളുടെ കയ്യിൽ? നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പേപ്പറുകളുണ്ടോ എന്ന് നുസ്രത് ജഹാൻ ചോദിച്ചിരുന്നു. അതേ ചോദ്യം അവിടെ നിൽക്കുമ്പോൾ വീണ്ടും നുസ്രത് ജഹാൻ ഒരുപാട് സംശയങ്ങളുണ്ട്.
നമസ്കാരം, ഞാൻ നുസ്രത് ജഹാൻ. നന്മ മരങ്ങളെ കൊണ്ട് നിറഞ്ഞ ഒരു നാടായി നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി കേരളം. അപ്പോ സഹായം, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിയാണ് സഹായിക്കുക, നന്മ ചെയ്യുക എന്നുള്ളത് മലയാളികളുടെ ഒരു വീക്ക്നെസ്സാണ്. ആ വീക്ക്നെസ്സിനെ മുതലെടുത്തുകൊണ്ടാണ് ഇന്നിപ്പോ ഈ നന്മ മരങ്ങളെല്ലാം വന്ന് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലതിനും നമ്മൾ പലതും കേട്ടു. പാവപ്പെട്ട
പല നന്മ മരങ്ങളും ഓട്ടോ തൊഴിലാളികളായിരുന്നു. ഇങ്ങനെ ചാരിറ്റി മേഖലയിലേക്ക് ഇറങ്ങിയപ്പോൾ MP സീറ്റിന് മത്സരിക്കാൻ വരെ, മനസ്സിലായല്ലോ?
ഒന്നുമില്ലാത്തവൻ, ഒരു പണിയില്ലാത്തവൻ കോടീശ്വരന്മാരാകുന്നത് ഈ നന്മ മരങ്ങളിൽ നമ്മൾ കാണണം.
അതെ സത്യം.
ഇവരെ നെഞ്ഞത്തടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടൊക്കെ ഉള്ള വീഡിയോസ് ചെയ്യും, പണം വരും. എവിടുന്ന് പണം വരുന്നതെന്നുള്ളതെന്നൊക്കെ ചോദിച്ചാൽ ആ ചോദ്യത്തിനൊന്നും ഉത്തരമില്ല. കൂടുതൽ അതിലേക്ക് പോകുന്നില്ല. അബ്ദുൾ റഹീം, റിയാദിൽ തൂക്കിക്കൊല്ലാൻ വിധിച്ച അബ്ദുൾ റഹീമിന് വേണ്ടി 34 കോടി കളക്ട് ചെയ്തത് ഏത് ട്രസ്റ്റിലാണ്, എവിടേക്കാണ് നിങ്ങൾ കൈമാറുന്നതെന്നുള്ള ഒരു വീഡിയോയിൽ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ കേൾക്കാത്ത പരാതികളില്ല. പിന്നെ അച്ചടി ഭാഷയിലുള്ള എല്ലാ തെറികളും എന്നെ വിളിക്കണോണ്ട് ഞാൻ അതൊന്നും കാര്യമാക്കുന്ന ആളല്ല. പക്ഷെ അതിന് പിന്നാലെ തന്നെ ഞാൻ നിൽക്കും. എന്നോട് അത് പറഞ്ഞ് ഉപദേശിക്കാനോ എനിക്ക് മെസ്സേജ് അയക്കാനോ അവിടെ പിന്നെ ഞാൻ ആരൊക്കെ സഹായിച്ചിട്ടുണ്ട്, ഞാൻ ദ്രോഹിയാണ്, ഞാൻ റഹീമിനെ രക്ഷപ്പെടുത്തണമെങ്കിൽ കോടതി വിധി വേണം. കോടതിയൊന്നും ഈ വിവരം കൊടുക്കുന്ന മലയാള ന്യൂസോ 24 ചാനലൊന്നും സൗദി അറേബ്യയിലെ മുത്തവന്മാരും ജഡ്ജിമാരും ഒന്നും കാണില്ല, രാജാവും കാണുന്നില്ല. ഇവരതിലൂടെയാണ് നമ്മളോട് അത് കൊളാക്കരുത് പറഞ്ഞ് മറുപടി അറിയണേ. മലയാളം ന്യൂസ് ഒക്കെ നമുക്ക് അയച്ചു തരുന്നത്. അവിടെ ഇത് ചെയ്ത് അപ്പൊ അബ്ദുൾ റഹീമിന്റെ എങ്ങനെയാണ് ഇങ്ങനെ ഇവരെ വെള്ളം പൂശാൻ വേണ്ടി. ആക്ച്വലി ഇന്നും ഞാൻ ചോദിക്കുന്നു, റഹീമിന് കളക്ട് ചെയ്ത ഫണ്ട് ഇവിടുന്ന് ഫോറിൻ കറൻസി ഫോറിനിലേക്ക് അയക്കണമെങ്കിൽ അതൊരു ട്രസ്റ്റ് ത്രൂ നടക്കുള്ളൂ, ടാക്സ് ഇല്ലാതെ. അബ്ദുൾ റഹീം ട്രസ്റ്റ് എന്ന് പറയുന്ന 6 മാസം മുമ്പ് മാത്രം ഉണ്ടാക്കിയൊരു ട്രസ്റ്റ്. ആ ട്രസ്റ്റിൽ ഇത്രയധികം എമൗണ്ട് പണം പറ്റൂല. അപ്പൊ ഇത് ഏത് ട്രസ്റ്റിൽ വാങ്ങിയെന്നുള്ള അറിയാനുള്ള പിന്നെ കാര്യം നമ്മൾക്ക് മലയാളികൾക്കുണ്ട്. അതേപോലെ റഹീമിന് നീതി ലഭിക്കാൻ വേണ്ടിയാണോ ഈ പൈസ കിട്ടിയത് എന്നുള്ള ആശങ്കയാണ് എന്നെ പോലെയുള്ള ആൾക്കാർക്ക്. അതുകൊണ്ടാണ് റിയാദിലൂടെ ഒരു അന്വേഷണം തന്നെ ആരംഭിച്ചത്. അപ്പൊ റിയാദ് കോടതി 22 ഒക്ടോബറിൽ ഒരു ഫൈനൽ ജഡ്ജ്മെന്റ് തൂക്കിക്കൊല്ലാൻ വിധിച്ചത്. ആ തൂക്കിക്കൊല്ലാൻ വിധിച്ച സമയത്ത് കഴിഞ്ഞാല് മേഴ്സി പെറ്റീഷന് രാജാവിന്റെ അടുത്തേക്ക് പോകുമ്പോഴത്തേക്കും 5 അംഗ ജഡ്ജിമാരുടെ ഒരു കമ്മിറ്റി നടക്കും. അത് കഴിഞ്ഞിട്ടേ ഇയാളെ കൊല്ലണോ കൊല്ലണ്ടേന്നൊക്കെ തീരുമാനിക്കുള്ളൂ. ഇതാണ് അവിടുത്തെ നിയമം. ആ ഒരു ഫൈനൽ ജഡ്ജ്മെന്റ് ഇവരെ ആരും പുറത്ത് കാണിച്ചിട്ടില്ല. ഈ കുടുംബത്തിനും അറിയില്ല, വേറെ ആർക്കും അറിയില്ല. എംബസിയിലും അങ്ങനത്തെ ഒരു ജഡ്ജ്മെന്റ് ആ ഷൂറ കമ്മിറ്റി കൈമാറിയിട്ടില്ല. അവിടുന്ന് കൈമാറിയത് എംബസിന്നും അതാരും പുറത്ത് തരാൻ തയ്യാറല്ല. ഇവരെ സഹായിക്കുന്ന എംബസിന്റെ അകത്ത് സഹായിക്കുന്ന സോ കോൾഡ് എംബസി ആൾക്കാർ തന്നെ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടിയിരിക്കുന്നു. പിന്നെ കുടുംബത്തിന് ഇത്ര കളക്ട് ചെയ്യാന്ന് പറഞ്ഞത് ഒരു മെയിലല്ല അയക്കുക, എംബസിയിലെ ഒരു സ്റ്റാഫ് മാത്രമല്ല അയക്കുക, എംബസിയിലെ പിന്നെ അംബാസിഡർ ഇതൊക്കെ രേഖാമൂലം ഈ നാടിനെ അറിയിക്കും. അതൊക്കെ വെച്ച് ഇവർക്ക് ഇവിടെ അക്കൗണ്ട് പോലും തുടങ്ങി അങ്ങോട്ട് അയക്കാൻ പറ്റുള്ളൂ. കാരണം പിന്നെ വേറൊരു കാര്യം, സൗദി അറേബ്യയിൽ ഇങ്ങനത്തെ ഫണ്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സദാത്ത് അക്കൗണ്ട് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ട് ഈ കേസിൽ അകപ്പെട്ട ആളുടെ പേരിൽ അയക്കണ പൈസ ഏത് രാജ്യത്ത് നിന്നും ഏത് സമയത്തും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ആ ഒരു അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ട്, ആരയച്ചെന്നുള്ളത് ഒക്കെ കണക്ട് ഉണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു അക്കൗണ്ട് ഇന്ന് വരെ സദാദ് അക്കൗണ്ട് സൗദി അറേബ്യയിൽ തുടങ്ങിയിട്ടില്ല. അതേപോലെ ഇവർ വേറെ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞത് ഇയാളിന് കൂടെ ജയിലിൽ അകപ്പെട്ട് 2 വർഷത്തേക്ക് തടവ് ശിക്ഷിച്ച് അയാൾ 10 വർഷം കഴിഞ്ഞിട്ട് തടവ് എന്ന് രക്ഷപ്പെട്ട് നാട്ടിലെത്തിയ ഒരു നസീർ എന്ന് പറഞ്ഞ ഒരാളെ പറ്റി നമ്മൾ പറയുന്നുണ്ട്. അയാൾ എങ്ങനെ എത്തിയ കഥ അതൊരു വലിയ എപ്പിസോഡാണ്. ഈ നന്മ മരങ്ങളൊന്നും ഈ 10 കൊല്ലം വരെ എവിടെയായിരുന്നു? ഇത് വലിയൊരു ചോദ്യമാണ്. പിന്നെ 4.5 വർഷം 3.5 വർഷത്തിന് ശേഷമാണ് ഇന്ത്യൻ എംബസി ഇദ്ദേഹത്തിനൊരു വക്കീലിനെ വെച്ചത്, ഈ അബ്ദുൾ റഹീം എന്ന് പറഞ്ഞ വ്യക്തിക്ക്. ഈ അബ്ദുൾ റഹീം എന്ന് പറഞ്ഞ വ്യക്തി രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും ഒരു വക്കീൽ ഉണ്ടായിരുന്നെങ്കിലും കേസ് വാദിച്ചിരുന്നെങ്കിലും ഒറിജിനലി ഒരു വക്കീൽ ആ ഇന്ത്യൻ എംബസി വെച്ചത് ഒറ്റ വക്കീലല്ലാതെ ഇന്ന് വരെ അയാൾക്കുണ്ടായില്ല. അയാൾ 10 വർഷത്തോളം നിന്നു. അയാൾ വളരെ കുറച്ച് കേസിന് അപ്പിയർ ചെയ്തിട്ടുള്ളൂ. കാരണം ഈ അനസ് എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്ന പോലെ ഇവർ അറബ് ന്യൂസിൽ ഈ കമ്മിറ്റിക്കാർ കൊടുത്ത ന്യൂസാണ്. അറബ് ന്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മളെ മനോരമൊക്കെ പോലത്തെ ഒരു ന്യൂസാണ്. അപ്പോൾ അതിൽ വന്നത് ഈ ഓട്ടിസം ബാധിച്ചൊരു പയ്യനായിരുന്നു അനസ്. അല്ല, ഈ അനസ് എന്ന് പറയുന്ന ഒരു കാർ റേസർ ആയിരുന്നു. അവന്റെ ചെറുപ്രായത്തിൽ തന്നെ ഏറ്റവും വലിയ റെക്കോർഡ് ഉണ്ടാക്കിയിരുന്ന ഒരു കാർ റേസർ ആയിരുന്നു ഈ അനസ്. ഈ അനസ് ഒരു ആക്സിഡന്റിൽ പെട്ട് ഇങ്ങനെ പിന്നെ സ്വാധീനം നഷ്ടപ്പെട്ട് ഒരു കൊല്ലത്തിനകാണ് ഈ അബ്ദുൾ റഹീം അവിടെ ഡ്രൈവറായി എത്തുന്നതും. ഈ അബ്ദുൾ റഹീമിനെ ഇയാളെ പുറത്തു കൊണ്ടായി ഏൽപ്പിച്ചപ്പോൾ ആ കൂടെ ഒരു നേഴ്സിനെ ഇത്രയും മെഡിസിനൊക്കെ കൊടുക്കാൻ വേണ്ടി കഴുത്തിലിട്ട ട്യൂബാണ് പൊട്ടിപ്പോയത്. ആ ട്യൂബിന്റെ ക്യാപ്പാണ് റഹീം അടിച്ചപ്പോൾ പൊട്ടിപ്പോയത്. അപ്പൊ അതുപോലെ മനസ്സിലാക്കി കൊടുക്കാണ്ട് ഈ കൂട്ടത്തിൽ ഒരു നേഴ്സിന് ഇയാളെയും ട്രാവൽ ചെയ്യാൻ പോയത് തന്നെ തെറ്റാ. ഇത് മാത്രം മതി ഒരു വക്കീലുണ്ടായിരുന്നെങ്കിൽ റഹീമിനെ നമുക്ക് രക്ഷപ്പെടുത്താം. അതൊക്കെ ആ എംബസി എന്ന് പറയുന്നത് ഏത് ഗവൺമെന്റ് വന്നാലും എംബസികളുടെ കൺട്രോൾ ഇന്ത്യ ഗവൺമെന്റിന് ഇല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് എക്കാലത്തും.
അപ്പോ വളരെ കൃത്യമായ രൂപത്തിൽ ഈ കേസ് പഠിക്കുകയും നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു വക്കീല് വാദിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഒരു രൂപ പോലും കൊടുക്കാതെ റഹീം രക്ഷപ്പെടുമായിരുന്ന ഈ കേസ് 34 കോടി രൂപ വരെ എങ്ങനെ എത്തി? കുറച്ചും കൂടി നിങ്ങൾ ക്ഷമയോടെ നുസ്രത് ജഹാന്റെ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു കേട്ടെ.
പോലും മനസ്സിലാക്കി കൊടുക്കാണ്ട് ഈ കൂട്ടത്തിൽ ഒരു നേഴ്സില്ലാതെയും ട്രാവൽ ചെയ്യാൻ പോയത് തന്നെ തെറ്റാ. ഇത് മാത്രം മതി ഒരു വക്കീലുണ്ടായിരുന്നെങ്കിൽ റഹീമിനെ നമുക്ക് രക്ഷപ്പെടുത്താം. അതൊക്കെ ആ എംബസി എന്ന് പറയുന്നത് ഏത് ഗവൺമെന്റ് വന്നാലും എംബസികളുടെ കൺട്രോൾ ഇന്ത്യ ഗവൺമെന്റിന് ഇല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് എക്കാലത്തും. പല എംബസികളിലും ഇതുപോലുള്ള കേസുകളും ഒരു പിന്നെ 1000 ദിർഹംസ് പെനാൽറ്റി അടക്കാൻ പോലും പറ്റാതെ ജയിലിനകത്ത് കിടക്കണം. ചെയ്യാത്ത കുറ്റത്തിന് ഭാഷ അറിയാതെ അകത്തായി പോയ ആൾക്കാർ പോലും നമ്മുടെ ഇന്ത്യൻ പൗരന്മാർ വിദേശ ജയിലുകളിലുണ്ട്. അവിടെയൊന്നും നമ്മൾ നന്മ മരങ്ങളെ കാണില്ല. പൈസ കളക്ട് ചെയ്യുമ്പോൾ മാത്രം നന്മ മരങ്ങൾ, അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഈ എംബസിയിൽ എത്തിയിട്ട് ഈ പിന്നെ റഹീമിന് നീതി കിട്ടുന്നുണ്ടോ? ഈ പൈസ അവർ കളക്ട് ചെയ്തിട്ട് ഇപ്പൊ അത് സൈലന്റ് ആണ് എന്നിവർ കൈമാറും. ആർക്ക് കൈമാറും? സദത് Account തുടങ്ങിയോ? എംബസി ഏത് അക്കൗണ്ടിലൂടെ അവർ ഫണ്ട് ട്രാൻസ്ഫർ ആക്കി? ഇതൊക്കെ ജനങ്ങൾക്ക് മുമ്പിൽ ഇവർ കൊണ്ടുവരണം. അല്ലെങ്കിൽ എന്ന് റഹീം ഇറങ്ങുന്ന ആ കുടുംബത്തിനും നമുക്കൊക്കെ അറിയണം. ഇവർ പറയുന്ന എപ്പോഴും 2 മാസം, ഇത് 2 ആഴ്ച ഉണ്ടെങ്കിലും ഇന്നിപ്പോ ഈ കേസിന് നമുക്ക് ആളെ പുറത്ത് കൊണ്ടുവരാം. ഈ കേസിൽ അതിലെ മരിച്ച അനസിന്റെ കുടുംബമായിട്ട് എന്തുകൊണ്ട് റഹീമിന്റെ കുടുംബത്തെ കൂട്ടിമുട്ടിച്ചില്ല? ഒരു നീതി. കാരണം ഈ കേസിൽ പിന്നെ 5 മില്യന്റെ കഥ, 5 മില്യൺ ചോദിക്കുന്ന നാട് എങ്ങനെ 15 മില്യൺ ചോദിച്ചു എന്നുള്ള ചോദ്യം, 15 മില്യൺ അവർ കളക്ട് ചെയ്ത തെറ്റാണെന്ന് പറഞ്ഞാണ് മറ്റൊരു അപവാദം. അതെല്ലാം ഓരോ എപ്പിസോഡായിട്ട് നമുക്ക് പറയാം. നന്ദി. റഹീം രക്ഷപ്പെടാൻ വേണ്ടി നമുക്ക് ഇനിയും പ്രാർത്ഥിക്കാം. അതിനുള്ള പ്രയത്നങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. Thank you.
എങ്ങനെയുണ്ട്? അതായത് ഇപ്പോ നമുക്കറിയാം, നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ വേണ്ടി യമനിയുടെ കാലു പിടിക്കാൻ പോയിരിക്കുകയാണ് നിമിഷപ്രിയയുടെ അമ്മ. അതുപോലെ എന്തുകൊണ്ടാണ് റഹീമിന്റെ കുടുംബവും അനസിന്റെ കുടുംബവും തമ്മിൽ സംസാരിക്കാത്തത്? ഇതുവരെ സംസാരിച്ചിട്ടില്ല. രാജാവോ ഈ വധശിക്ഷയ്ക്ക് വിധിക്കുന്ന അഞ്ചംഗ ബെഞ്ചോ ഇതറിഞ്ഞിട്ടില്ല. ഈ ഫണ്ട് സ്വീകരിക്കാൻ വേണ്ടി സാദത്ത് എന്ന് പറയുന്ന ഒരു Account സൗദി അറേബ്യയിൽ തുറന്നിട്ടില്ല. അപ്പോൾ ഈ പണം എവിടെ പോയി? ഉത്തരം എല്ലാം അതിലുണ്ടല്ലോ. നന്ദി.